ഈ ഒരു ഗ്രാമീണ അന്തരീക്ഷം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും കരുതുവോ കേരളത്തിലെ തന്നെ ഏറ്റവും തിരക്കുള്ള നഗരമായ കൊച്ചിയാണിതെന്ന്? അതെ, നമ്മുടെ കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ ഹോംലി അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ അവാർഡുകൾ വാരിക്കൂട്ടിയ ആ ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ തന്നെയാണ് വരാറ്.
നമ്മൾ ബിരിയാണി മാത്രമേ ചെയ്യണത്, അതിൻ്റെ ഫിലോസഫി ഇത്രേ ഉള്ളൂ. ഒന്നോ രണ്ടോ ഐറ്റം ചെയ്യുക, അത് അതിൻ്റെ ബെസ്റ്റ് എത്തിക്കാൻ ശ്രമിക്കുക. അതാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ബിരിയാണീനെ ഏറ്റവും സിമ്പിളായിട്ട് പണ്ട് എങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സെയിം റെപ്ലിക്കേറ്റീവ് ആണ്.
ആ
അതിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും അജിനോമോട്ടോയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇടാതെ തന്നെ നല്ല ടേസ്റ്റ് വരുന്നുണ്ട്.
ആ
അപ്പോൾ അതങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക, ഡെയിലി നല്ല ക്വാളിറ്റി ഉണ്ടാക്കുക, അതാണ് നമ്മളുടെ ലക്ഷ്യം.
കഴിഞ്ഞ വർഷത്തെ ടോപ്പ് ടെൻ ബിരിയാണികളിൽ സ്വിഗ്ഗിയുടെ അവാർഡ് വാങ്ങിയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് കൂടാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടുത്തെ സ്പെഷ്യൽ ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മലബാർ ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയാണ്. പിന്നെ ബാംഗ്ലൂർ മാത്രം കാണാറുള്ള കിട്ടാറുള്ള ആ ഒരു ഡൊണ്ണെ ബിരിയാണി എന്ന് പറഞ്ഞ ഈ ഒരു ബിരിയാണി ഇവിടെ കിട്ടാറുണ്ട് കേട്ടോ. ഈ മലബാർ ബീഫ് ബിരിയാണിയുടെ പ്രൈസ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസാണ് കേട്ടോ. ഈ ഡൊണ്ണെ ബിരിയാണിയുടെ പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡും ആണ്ടേ. ഒരു രണ്ട് മൂന്ന് ആ മൂന്ന് പീസുണ്ട് ബീഫാണെങ്കിലും. നല്ല ചെറിയ റൈസാണ് കേട്ടോ. ഉം. ഉം. ആ. ഓ അടിപൊളി. ഒരു മുസ്ലിം കല്യാണത്തിന് ചെന്നിട്ട് ആ ഒരു ബിരിയാണി കഴിക്കത്തില്ലേ, ആ ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് മറ്റൊരു ഹോട്ടലിലും പോയിട്ട് എനിക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ദാ ഈ ഒരു ബീഫിൻ്റെ പീസ് തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, കല്യാണ ബിരിയാണികൾ വിളമ്പുന്ന പോലെ തന്നെ ആണ് ഇതിൻ്റെ ഒരു മസാല വരുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. ഇതാണ്ട് ഈ ഒരു മസാല ഈ ഒരു ബീസും ബീഫിൻ്റെ പീസും വെച്ച് ഈ റൈസൊന്ന് പിടിച്ചിട്ട് ആ ആ അടിപൊളി, ഒരു രക്ഷയില്ലാത്ത ഐറ്റം. പിന്നെ പിക്കിൾ വരുന്നത് ഡേറ്റ്സിൻ്റെ ആണ്, ഈത്തപ്പഴത്തിൻ്റെ ആണ് പിക്കിൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ദഹനത്തിനും ശമനത്തിനുമൊക്കെ ബെസ്റ്റാണ് ഈ പിക്കിൾ. എന്നാലും രണ്ട് പിടി കഴിച്ചിട്ടും എനിക്ക് കൊതി അങ്ങോട്ട് തീരാത്തതുകൊണ്ട് മാത്രം നമുക്ക് ഒരു പിടിയും കൂടെ ട്രൈ ചെയ്ത് നോക്കാം. ഇതാ ഈ ഒരു ബീഫിൻ്റെ പീസ് വെക്കുക, ലേശം പിക്കിളൊന്ന് വെക്കുക, അതിലേക്ക് ലേശം സാലഡും കൂടെ വെക്കുക. ആ ഈ റൈസ് മീറ്റില്ലെങ്കിൽ കൂടി ചുമ്മാണ്ട് കഴിക്കാൻ തന്നെ വല്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. സത്യത്തിൽ ഈ ഒരു ബിരിയാണി ഞാൻ ഫ്ലാറ്റായി പോയി, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ട്രൈ ചെയ്തതിൽ വെച്ച് one of the best must try biryani എന്ന് തന്നെ പറയാം കൊച്ചിയിലെ ഈ ഒരു ബിരിയാണി. ചുമ്മാതല്ല സ്വിഗ്ഗിൻ്റെ അവാർഡുകൾ വാരിക്കോരിയത്. പിന്നെ ഡൊണ്ണെ ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കഴിച്ചു നോക്കാം. എന്തായാലും അടിപൊളിയാണ് ആ ഐറ്റം കേട്ടോ. നമ്മുടെ കൊച്ചി കലൂർ വൈലോപ്പള്ളി ലൈനിലാണ് ഈ ഒരു ആ, ബിരിയാണി സ്റ്റോർ വരുന്നത്. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനകത്ത് ആഡ് ചെയ്തേക്കാം. അന്നേരം ഇതൊന്ന് സത്യത്തിൽ നല്ലോണം ഒന്ന് കഴിച്ചു നോക്കണം. മറ്റൊരു കിടിലൻ വീഡിയോയിലൂടെ കാണാം. ബൈ.